സ്വഹാബികൾ ആഗ്രഹിച്ചു നിക്കാഹിന്റെ ചരിത്രമൊന്നും വിശദീകരിക്കുന്നില്ല പല സരസ്സിലും പറയാത്ത ഒരു ഭാഗം മാത്രം നിക്കാഹിനെ കുറിച്ച് പറഞ്ഞിട്ട് ബാക്കി പെട്ടെന്ന് പെട്ടെന്ന് അത്ഭുതങ്ങളിലേക്ക് വരുകയാണ് ഇപ്പൊ ഈ ഭാര്യമാരെ തെരഞ്ഞെടുക്ക പെൺകുട്ടികൾ തെരഞ്ഞെടുക്കാന്ന് പറഞ്ഞാൽ ഇപ്പൊ യൂട്യൂബിൽ എല്ലാരും തരം കാണല്ലോ വ്ലോഗർമാര് യാത്ര പോകുന്നത് ഞാൻ ഇന്ന സ്ഥലത്ത് പോയി അവിടെ നിന്ന് ചായ കുടിച്ചു ചേട്ടന്റെ ചായ സൂപ്പറാണ് ആമന ഉമ്മാടെ പിന്നെ ദോശ അടിപൊളിയാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വ്ളോഗർമാര് വ്ലോഗ് ചെയ്യല്ലോ അപ്പൊ ഈ അടുത്ത സമയത്ത് രണ്ടു ദിവസം മുമ്പ് ഞാൻ കണ്ടതാണ് തൃശ്ശൂർ ജില്ലയിൽ സുന്ദരികളായ പെൺകുട്ടികൾ നിൽക്കുന്ന സ്റ്റാൻഡുകൾ ഏതെല്ലാം ഒരു വ്ളോഗറുടെ പരിപാടിയാണ് നാല് സ്ഥലം അയാൾ പരിചയപ്പെടുത്തി എന്നിട്ട് പറയാണ് അടുത്ത കോഴിക്കോട് ജില്ലയിൽ അറിയാൻ വേണ്ടി നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാറ്മാരെ ഒരുപാട് ഇരിക്കുന്നുണ്ട് പറയുന്ന എനിക്ക് പരിധിയാണ് ഞാൻ ഇങ്ങനെ ഇതിനെക്കാൾ കൂടുതൽ കൂതറായിട്ട് പറയുന്ന ആളാണ് പക്ഷെ ഇവിടെ ഇങ്ങനെ ഒന്ന് നിയന്ത്രിച്ച് പറയണെന്ന് മാത്രം അപ്പൊ ഇങ്ങനെ ഒരു ഒരു അതായത് വളരെ അതിനൊക്കെ ഭയങ്കര ലൈസൻസ് ആണല്ലോ അത് കാണാൻ എത്ര ചെറുപ്പക്കാരാണ് അത് ആസ്വദിക്കാൻ ഇത്ര ആളാണ് ഇവിടെ എന്ന മുത്തുനബിയുടെ കരളിന്റെ കഷ്ണത്തെ സ്വീകരിക്കാനുള്ള കൊതിയും ആഗ്രഹവും കൊണ്ടാണ് വന്നത് പക്ഷെ അള്ളാഹുവിന്റെ ഒരു തീരുമാനം വരാനുണ്ടല്ലോ ആ തീരുമാനം വന്നതിന് ശേഷം ഞാൻ പറയാം കൊട്ടാരത്തിൽ വെച്ച് ഇന്ന് ഫാത്തിമർ അള്ളാ നിക്കാഹിം ആലോചനായോഗമായിരുന്നു നിക്കാഹിന്റെ യോഗം എവിടെയായിരുന്നു കൊട്ടാരത്തിൽ നിങ്ങൾ എന്താണ് ഹദീജി കണ്ണമൊഴിച്ചിരിക്കുന്നത് ഹദീജിന്റെ വഫാത്തായില്ലേ സ്വർഗത്തിലെ കൊട്ടാരത്തിൽ ആരുടെ കല്യാണാലോചന ഫാത്തിമറദി അരാ ഒന്ന് പറയുന്നത് ജിബിലിതാബിലുള്ള കാര്യ നാലു എഴുതി ഉണ്ടാക്കിണ്ടോന്നല്ല എന്നിട്ട് ലഭിതങ്ങള് അങ്ങോട്ട് ചോദിക്കാൻ ആരാണ് വരൻ റസൂൽ അങ്ങോട്ട് ചോദിക്കാൻ അപ്പോഴാണ് മുഖർപ്പുൽക്കുരിൽ പറഞ്ഞു കൊടുത്തത് വീരപ്പൂലി എന്നോരോ മന മനപേരുള്ള സാര സമ്പൂർണരെ പാരിൽ സന്മാർഗത്തിൻ ഭൂരീതം കാട്ടാനായി നേരിൽ നടന്ന പടയാളരെ കൊത്ത റസൂലിൻ പിന്നിൽ നിന്ന് ബദറുഹദിൽ പോർ കള്ളത്തിൽ ചെന്ന്രും ചുടുത്താൽ താരം പോൽ മിന്നും പൊന്നാളരെ സ്വർഗരാജ്യോരേ തരികിട തണിടത്തി മൃതം തത്തതുകുത ഗുണ തക തരി

ദലി അലി റളിയല്ലാഹു അൻഹുവിനെ അറിയാ അല്ലാഹ് ത റസൂൽ അദബ് പഠിപ്പിച്ച അല്ലാഹ് ത റസൂൽ മര്യാദ പഠിപ്പിച്ച അല്ലാഹ് ത റസൂൽ ഇബാദത്ത് പഠിപ്പിച്ച മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അന്ന് വാണം പറഞ്ഞപ്പോൾ അലി റളിയല്ലാഹു അൻഹുവിനോട് ഈ വിവരം അല്ലാഹ് ത ഹബീബ് പറയുമ്പോൾ മഹാനായ അലി ആരിതങ്ങള് പറയുന്നു അന്ത അഫ്ളലു മിൻ അബീ വ ഉമ്മീ നബിയേ അന്റെ വാപ്പയ കാല അന്റെ ഉമ്മയേ കാല അങ്ങേ ഞാൻ ഏറ്റവും എല്ലാവരും സന്തോഷിക്കുന്ന ദിവസം ഏറ്റവും വലിയ കണ്ണീരും എന്തായിരുന്നോ എന്റെ പൊന്നുമോളെ നിനക്കറിയോ എന്റെ അൻവാറുശ്ശേരി ആ സ്ഥാപനത്തിലെ കൊടുവിലെ ചേർന്ന പെങ്ങളേ ഫാത്തിമറിയല്ലാവുന്നയുടെ കല്യാണത്തിൻ്റെ ഏറ്റവും വലിയ സങ്കടമുണ്ടായതെന്തെന്നറിയോ ആരംഭൂര് സെല്ലാ പോലെ മാത്രങ്ങളെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകുമ്പോ തന്റെ മറ്റു പ്രിയപ്പെട്ട ഭാര്യമാര് വന്ന് ചോദിക്കുന്നു നബിയേ സന്തോഷത്തിന്റെ സുദിനമല്ലേ എന്തിനാണങ് കരയുന്നത് ആ സമയത്തും മുത്തറസൂര് പറയാണ് എന്റെ ഖദീജ ഇല്ലാതെ പോയല്ലോ ഹദീജയില്ലാതെ പോയല്ലോ എങ്ങനാണ് മറക്കുക എങ്ങനെയാണ് ഓർക്കാതിരിക്കുക ഒരു ജീവിതം മുഴുവനും ആ കാൽ കീഴിലേക്ക് കൊണ്ടുവച്ചില്ലേ ഹദീജ ഒരു ജീവിതം മുഴുവനും ആ കാൽ ചോട്ടിലേക്ക് കൊണ്ടുവച്ചില്ലേ എങ്ങനാണ് മറക്കാൻ ഫാത്തിമ കരഞ്ഞതും അതിനെ തന്നെയാണ് പിന്നെ അവിടെ കൂടി മുഴുവനും കരയാൻ തുടങ്ങി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ് അല്ലാബ് വലിയ സ്വപ്നമായിരുന്നു ഫാത്തിമ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു പോലെ ആരാണ് എനിക്കുള്ളത് ഞാൻ പർവതത്തിന്റെ മുകളിൽ മുകളിൽ അല്ലാഹുവേ പ്രായവും ബുദ്ധിമുട്ടുകളും പ്രയാസവും മലട്ടുമ്പോ എന്നോടുള്ള സമർപ്പണബോധം കൊണ്ട് കല്ലും കട്ടയും ചവിട്ടിയിട്ടും നിന്റെ മുകളിലേക്ക് ഭക്ഷണം കൊണ്ടുക്കുന്ന ഖദീജ പ്രതിസന്ധി വരുമ്പോ പ്രയാസം വരുമ്പോ സ്നേഹത്തിന്റെ പുതപ്പ് കൊണ്ടു മൂടിയ എന്റെ പ്രിയപ്പെട്ട ഖദീജാത്തിയല്ലാവും കരയുകയാണ് ഉം പുണരുവാതിച്ച് പോയി വെന്മ മുഖം കാണാൻ മറഞ്ഞ് പോയി നന്മ നിരാചവർ തിരിഞ്ഞ് പോയി എന്നും ഹൃദയത്തിൽ പതിഞ്ഞ് പോയി சங்கடம் இங்க மனசிலப்போ ചിന്തിക്കാണ് നല്ല നല്ല മണവാട്ടിയായ ദിവസം എല്ലാവരും ഇങ്ങനെ കരയുന്ന അതുകൊണ്ട് ഐശ്വർദി എല്ലാവണ് ഞാനൊരു പാട്ടുപാടാ പോവുകയാണ് പെണ്ണേ നിന്റെ പാട്ടല്ല പാട്ടല്ലാസാങ്കോട്ടയിലെ പെണ് പൂരപ്പറമ്പിലെ ഗാനവേളക്കാരൻ വന്ന് മൈക്കിങ്ങനെ സ്റ്റേജിലൂടെ കറക്കിയിട്ട് ഇനി ആരാ ാണ് ഒരു പാട്ടുപാടും നടന്ന് ചോദിക്കുമ്പോ തലയിലെ തട്ടം ഇങ്ങനെ ഒതുക്കി വെച്ച് കൂടെ സ്റ്റേജിലേക്ക് കയറിയിട്ട് നിന്റെ നിന്റെ പാട്ടല്ല പാട്ടല്ല കാണേണ്ടി വന്നു പോയി കാക്കണേ റബ്ബേ നിയന്ത്രണം കൊടുക്കണേ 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 റബ്ബേ ഇസ്സത്ത് കൊടുക്കണേറബേ ഹൗസ് കൊടുക്കണേല്ല പടച്ചവരെ പോലെ ഈ വാനില്ലാതെ ചത്ത് വീഴുന്നവരെ തൊട്ട് കാക്കണേ അല്ല പാടിയത് പെണ്ണെ നിന്നെ പാട്ടല്ലാത്തിയല്ല മണവാട്ടിയായി ഒരുങ്ങിയിറങ്ങുമ്പോ ഐശ്വർ എല്ലാം കൊണ്ടുപോകുന്നത് കൊണ്ടുപോകുന്നത് അല്ലാഹു തന്നെ ശ്രേഷ്ഠത പറഞ്ഞവളെ ഇന്ന് നിക്കാഹിന്റെ സരസ്സുകളിലൊക്കെ എല്ലാ ഓഡിറ്റോറിയങ്ങളിലും പാട്ടല്ലേ എങ്ങനത്തെ പാട്ട് ഇങ്ങനെ മ്യൂസിക് സ്റ്റേജിൽ ബോക്സിൽ ഇട്ടിരിക്കുന്ന ഒന്നുമില്ല മണവാട്ടിയെ കൊണ്ടുവരുമ്പോ അത് എല്ലാ ജില്ലകളിലും പണ്ടൊക്കെ വടക്കൻ മലബാറിൽ മാത്രം ഉണ്ടായിരുന്നു നിക്കാഹിന് പോയാൽ ഉസ്താദമാരും തങ്ങന്മാരും കുടുങ്ങാണ് പിന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോക്ക് മറ്റതൊക്കെ കഴിഞ്ഞു ആ കാലമൊക്കെ കഴിഞ്ഞു വളരെ അപൂർവമായ ചില ഉസ്താദമാര് പോകാതിരിക്കലാണ് ചെയ്യുന്നത് മണവാട്ടിയ സ്റ്റേജിലേക്ക് കൊണ്ടുവരുമ്പോ ഒരു ഒരു പന്തൽ ഉണ്ടാക്കിയിട്ട് അതിന്റെ താഴെ പന്തലിന്റെ താഴെ മണവാട്ടി മണവാട്ടിട്ടങ്ങനെ പാപ്പാരൊക്കെ ഉണ്ടാവും വേറൊരു മോഡലിലാണ് പെൺകുട്ടികളെ വസ്ത്രമൊക്കെ ധരിപ്പിച്ച് അങ്ങനെ പാട്ടുപാടി വരിക അടുത്ത സമയത്ത് ഞങ്ങളൊരു നിക്കാഹിനെ പെട്ടുപോയതാണ് പോകാതിരിക്കാൻ കഴിയാത്തൊരു നിക്കാഹ് ഉണ്ടാവുള്ളൂ ഞാനങ്ങനെ നിങ്ങൾ തന്നെ വല്യ നിക്കാവിലൊന്നും കണ്ടിട്ടുണ്ടാവില്ല എന്നാലും മിക്കവാറും രണ്ടു ദിവസം കഴിയുമ്പോൾ ഒരു വീഡിയോ വരാൻ ചാൻസ് ഉണ്ട് ഒരു നിക്കാഹ് ഉണ്ട് ഇപ്പോ നാല് രണ്ടു ദിവസം കഴിഞ്ഞാൽ പോകാതിരിക്കാൻ പറ്റൂല പുടുങ്ങിയിരിക്കാണ് പോയേ പറ്റൂ അപ്പോ അപ്പോ അതുകൊണ്ട് വല്യ നിക്കാഹില് കാണാൻ സാധ്യത കുറവാണ് അങ്ങനെ കുറവാണ് അവരോട് വെറുപ്പുള്ളത് കൊണ്ടല്ല കുറവാണ് അപ്പൊ ഒരു നിക്കാൻ ഇങ്ങനെ പോയി അപ്പോ എന്നോട് നിങ്ങളെ പഴയ കാല പ്രഭാഷകനായ തെക്കൻ കേരളത്തിൽ ഉസ്താദ് ഉണ്ടായിരുന്നു അതെ ഞങ്ങൾ മൂന്നാല് ഉസ്താദന്മാരുണ്ട് ഇങ്ങനെ സ്റ്റേജിൽ ഇങ്ങനെ ഇരിക്കുന്നു കുഴപ്പൊന്നും ഉസ്താദന്മാരൊക്കെ ഉസ്താദന്മാരെല്ലാം റെഡിയാണ് പുതിയപ്പോൾ ഇപ്പൊ വരും എന്ന് പറഞ്ഞു കൊറച്ചു കഴിഞ്ഞപ്പോ അടിപൊളിയായിട്ട് ഒരുങ്ങിയ ഒരു പത്തു പന്ത്രണ്ട് പെൺകുട്ടികൾ പുതുമണവാളനും മണവാളനും മണവാട്ടിയും കൂടെ വരികയാണ് മണവാളം മാത്രം സ്റ്റേജിൽ നിൽക്കാൻ വരും മണവാട്ടിങ്ങോട്ട് പോകും മണവാളം വരുമ്പോണ്ടല്ലോ പാട്ടിങ്ങനെ ഞാൻ പറഞ്ഞു ഇപ്പൊ പാട്ടുണ്ടാവും ഈ സംഭവം എനിക്കറിയാം പാട്ടുണ്ടാവും സാർ കുറച്ച് കഴിഞ്ഞപ്പോ ഒരു പാട്ടും ഇങ്ങോട്ട് കിട്ടും ഞാനിങ്ങനെ പതുക്കെ ഉസ്താനിച്ചോണ്ടിപ്പോ ഈ പെൺകുട്ടിയുടെ ഒരു ആങ്ങളെ ഉണ്ട് പേടിക്കണ്ട സാർ പേടിക്കണ്ട ഫുൾ അറബി സോങ് നിങ്ങൾക്ക് സെറ്റ് ആക്കിയതാണ് റമദാന് ഈ എയർപോർട്ടിന്റെ മറ്റേ ഡ്യൂട്ടി ഫ്രീയിൽ നിന്ന് വാങ്ങുന്ന ഒരു സഹോദരൻ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുമ്പോ സെൽഫി ഒക്കെ എടുത്തതാ അപ്പൊ അവനെ കണ്ടപ്പോ ഞാൻ ചോദിച്ചടാ എന്നോട് തന്നെ കാണാർ ഫോട്ടോ ഒക്കെ എടുത്ത് ഉമ്മജി അൽജബാബു കാണും ബാബാക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു അപ്പൊ നിനക്ക് ഇതായിരുന്നു സഹ സാ അടിക്കൂല നോമ്പ് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടടിക്കാൻ വേണ്ടിയ അതുപോലെയാണ് ഇപ്പൊ ഈ പറഞ്ഞത് അതുപോലെയാണ് ഇത് അതായത് പേടിക്കണ്ടോ സാ അറബി പാട്ടാണ് പക്ഷെ അതുണ്ടല്ലോ വല്ലാത്തൊരു കോല നമുക്ക് ആർക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം പടന്നുപോയി അത് പിന്നെ വലിയ ഇഷ്ടം എന്തായിരിക്കണം അള്ളാഹ് ഭയങ്കര ഇഷ്ടമാണ് അത് കാണാൻ ഓഡിറ്റോറിയത്തിന്റെ ലൈറ്റും ട്യൂബൊക്കെ ഇളക്കിയിട്ട് ഇങ്ങനെ തല ഇട്ടു നോക്കും പെരിച്ചാഴ്ച നോക്കണ പോലെ ഓരോ ഹോളിന്ന് ഇങ്ങനെ തലയുണ്ടാവും അത് ഭയങ്കര സന്തോഷമാണ് ഇതാ പാട്ടല്ല ഐഷർ അള്ളാഹു പിന്നെ പറയുന്നത് എല്ലാരും സങ്കടപ്പെട്ടിരിക്കുന്നത് എന്തിനാണ്

അള്ളാഹു വറക്കെത്തിയട്ടെത്തി ആ ഒരു പൊക്കാനൊന്നും പറയല്ലോ അള്ളാഹു വർക്കും മറക്കത്തിയെ ചോദിച്ചതാ പെട്ടെന്ന് ഫീൽ ആവും ചില കാര്യങ്ങൾ പത്തിരുപത് വയസ്സുവരെ വളർത്തിയിട്ടേ ഒരു ചെക്കന്റെ കൈയിലോട്ട് ഏൽപ്പിക്കുകയാണ് റബ്ബേ ഭയങ്കര സംഭവല്ലേ ചെറിയ കാര്യമാണോ അല്ലാ അത് കഴിഞ്ഞു പോവല്ലേ അവിടെയാണ് താമസം ഉറക്കം വരുവോ സമാധാനം കിട്ടുവോ ആകെ ആകെ ഒരു ഒരു വല്ലാത്തൊരു ആദി വാപ്പയെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ പറ്റൂല ഉമ്മ സഹിച്ചാലും ചില സ്നേഹമുള്ള വാപ്പൊക്കെ സഹിക്കാൻ പറ്റൂല നബിസ് അല്ലാഹു അലഹിയോ സ്ഥലമാടക്ക് പോകുന്നതാണ് ഫാത്തിമർ അള്ളി അള്ളാൻ്റെ വീട്ടില് എട്ടക്കിടയ്ക്ക് പോകും അല്ലാത്ത സ്നേഹമായിരുന്നു അങ്ങനെ ഒരു വാപ്പയും ദുനിയാവിന്റെ തൊലുക്കു പുറത്ത് ഉണ്ടാവൂല പ്രിയപ്പെട്ടവര് അല്ലാത്ത സ്നേഹമായിരുന്നു ഇനി പറയാൻ പോകുന്നത് ശ്രദ്ധിച്ച് കേൾക്കണേ ഇനി പറയാൻ പോകുന്നത് ശ്രദ്ധിച്ചന്റെ സഹോദരിമാര് കേൾക്കണേ

ാഹു അലൈവസ മാ തങ്ങൾ ചെന്നു മോളെ എന്തു പറ്റി പോയി മോളേ അല്ലാ പറയുന്നുരീരവേദനയാണ് നബിയെ പനി പിടിച്ചു പോയി റസൂലേ അല്ലാൻ ഹബീബ് സല്ലാഹു അലൈവസം പെട്ടെന്ന വീട്ടിനകത്ത് വീടല്ലേ അല്ലേ വെള്ളമുണ്ടാവോ കാരൊക്കെ ഉണ്ടാവോ എന്തെങ്കിലും കഴിക്കാനുണ്ടാവോ ക്ഷീണിച്ചിരിക്കുന്ന പൊന്നുമോളെ കണ്ട് തളർന്നുകൊണ്ട് മുത്തുനബി ആ വീടിന്റെ അകത്തും മുഴുവനും പരിശോധിക്കുകയാണ് ഒരു ഗ്ലാസ് വെള്ളം തന്റെ പൊന്നുമോക്കെടുത്ത് കൊടുക്കാനില്ലാതെ വന്നപ്പോൾ ഹബീബ് വെള്ളമില്ലേ മോളേ ഫാത്തി മറന്നിയുള്ള പറയാണ് മൂന്ന് ദിവസമായി എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് മൂന്ന് ദിവസമായി ആകെ പ്രയാസത്തിലാണ് ഏത് വാപ്പയാണ് സഹിക്കുന്നത് ആ കഷ്ടപ്പാടും ദാരിദ്ര്യവും തന്നെയാണ് മുത്തറസൂരിന്റെ വീട്ടിലും മോളെ കരയണ്ട വാപ്പ കൊണ്ടുവന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് പത്തിരി മറച്ചിയും പറയാൻ അവിടെ ഒന്നുമില്ല എന്റെ മോള് കരയല്ലേ വാപ്പിച്ച് കുറച്ച് പൈസ കൊണ്ടുവന്നിട്ടുണ്ട് ഒന്നുമില്ല കരയല്ലേ വാപ്പ മോക്ക് കൊണ്ടുവന്ന വാഹനത്തിന്റെ ഡിക്കി തുറന്നിട്ട് വീട്ടിന്റെ കത്തേക്കെടുത്ത് വെച്ചു കൊടുക്കാൻ കൃഷി സാധനങ്ങളില്ല പച്ചക്കറികളില്ലാസെല്ല മാത്തു ഫാത്തി പറ കൂടെ ഇരിക്കുകയാണ് തന്റെ പരിശുദ്ധമായ കൈകൾ കൊണ്ട് ആ തലയൊന്ന് തലോടുകയാ എന്നിട്ട് പറഞ്ഞു കൊടുക്കാൻ എന്നിട്ടാ മോളോട് പറഞ്ഞു കൊടുക്കുകയാണ് നീ ആരെന്നറിയോ ഫാത്തിമ ഈ ലോകത്ത് വരുന്ന മുഴുവൻ സ്ത്രീകളുടെയും നേതാവാണ് ഫാത്തിമ ഈ ലോകത്ത് വരുന്ന മുഴുവൻ സ്ത്രീകളുടെയും നേതാവാണ് എന്റെ മോള് മാത്രമല്ല മക്കത്തെ റാണി മാത്രമല്ല മദീനത്തെ ഹൂറി മാത്രമല്ല ഈ ദുരിവിൽ വരുന്ന മുഴുവൻ സ്ത്രീകളുടെയും നേതാവ് മോളെ ഫാത്തിമാനിയാണ് അയിന മറിയമോ ഇമ്രാ മറിയം ബീവി വി ആരാന്നറിയില്ലേ മോക്ക് എത്ര കഷ്ടപ്പെട്ടു മോളെ ഗർഭവതിയായി പൂർണ്ണ ഗർഭവതിയായി ആളുകൾ ഇറക്കി വിട്ടപ്പോ ഗർഭവതിയുടെ മാനസികാവസ്ഥ അറിയില്ലേ കുടിക്കാറൊരു തുള്ളി വെള്ളം കിട്ടാതെ കഴിക്കാറൊന്നുമില്ലാറ് കുഞ്ഞിനെയും വയറ്റിൽ ചുമന്നുകൊണ്ട് മറിയം മറിയംബി ചുട്ടുപഴുത്ത മരുഭൂമിയിലൂടെ നടന്നുപോയില്ലേ മോളേ എന്നു പറം നീ കണ്ണീര് തുടച്ച് നെറ്റിത്ത മുത്തം എന്റെ പെങ്ങന്മാരോട് പെട്ടെന്ന് പെട്ടെന്ന് അതൊന്നും പെട്ടെന്ന് മറക്കല്ല പൊന്നുമോളേ അല്ലാബു തന്നിരിക്കുന്ന ജീവിതത്തിന്റെ ഏറ്റവും വലിയ മൂല്യമുള്ള ചരിത്രത്തിന്റെ സമയങ്ങളാ പഠിക്കണം മോളെ ഐശ്വര്യം ഓർക്കണം ും മറക്കല്ലേ ഒരിക്കലും മറക്കല്ലേ ഒരിക്കലും മറക്കല്ലേ ഒരിക്കലും ഇനി പറയുന്ന സംഭവം ഗൗരവത്തോടെ കേൾക്കേണ്ടതാണ് വളരെ ഗൗരവത്തോടെ കേൾക്കേണ്ടതാണ് മറിയം മറിയംബി വറലി അള്ളാഹൊന്നയോട് ഉപമിച്ചു അള്ളാഹാന്റെ ഒരുപാട് സ്ത്രീകൾ ഉണ്ടായിരുന്നിട്ട് മറിയം ബി വിയെ കുറിച്ച് നിനക്കറിയില്ല എന്ന് ചോദിക്കാൻ കാരണം എന്താണെന്ന് അറിയോ മറിയംബി വറദി അള്ളാഹ്ന്റെ ജീവിതത്തിൽ ഉണ്ടായതുപോലെ കൊറേ അത്ഭുതങ്ങൾ ജീവിതത്തിൽ അതിൽ നിന്ന് ഒറ്റ അത്ഭുതം പറയും ഒറ്റ അത്ഭുതം മറിയം മറിയംബി അള്ളാഹുന്നയുടെ ജീവിതത്തിൽ തന്നെ അങ്ങനെ ആ ചരിത്രത്തിൽ പേരൊന്ന് മാറ്റിയാൽ മതി മറിയം എന്നത് മതി അങ്ങനെ സംഭവിച്ച സംഭവങ്ങളുണ്ട് അതിലൊന്ന് ഒരെണ്ണം ഒരു ഒരെണ്ണം ഒരു ബറക്കത്തിന് പറയാം മൂന്ന് സ്ഥലത്തില്ാഹുവാല മത് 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 ഹലാ സ്വീകരിക്കാഹുവാല മത് മത് അപ്പൊ ഒരിക്കൽ നബിഅല്ലാഹുഅലൈ തങ്ങൾക്ക് വിശപ്പും കണ്ടു സഹിക്കാൻ പറ്റുന്നില്ല വിശപ്പ് വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് ആഹാരം കിട്ടിയിട്ട് മതിയാകാത്തതല്ല ഇല്ല കഴിക്കാൻ പ്രിയപ്പെട്ട ഭാര്യമാരുടെ ഭവനത്തിലേക്ക് അള്ളാഹ് വസ്ലെ തങ്ങൾ പോയി ഒന്നും കഴിക്കാനില്ലാതെ ഹബീബല്ലാഫു അലീവസമാ തങ്ങള് ഒടുവിൽ ഒടുവിൽ ഫാത്തിമത്തുഹറിയാഹു താലാനയുടെ ഹദറത്തിലേക്ക് വരികയാണ് ഫാത്തിമറദി അള്ളാഹു എന്നയുടെ മുമ്പിൽ വരുമ്പോ അവിടെയും ഒന്നുമില്ല അള്ളാഹന്റെ ഹബീബ് അള്ളാഹു അലൈബ്ലമാങ്ങള് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോ തന്റെ വീടിന്റെ പടിവാതിൽ നിന്ന് ഫാത്തിമറതി അള്ളാഹു എന്നെ നോക്കി നിൽക്കുകയാണ് സങ്കടത്തോടെ കണ്ണീരോടെ അള്ളാഹുവേ ഒന്നുമെൻറെ ഉപ്പാന്റെ കയ്യിലെടുത്ത് കൊടുക്കാ റബ്ബേ കുറച്ച് കഴിയും ഒരാൾ വെക്കത്തുന്ന പത്തിരി ഒരാൾ രണ്ടു പത്തിരി കൊണ്ടുവരികയോട് പറഞ്ഞു നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി ഉള്ളതാണ് ഉടനെ തന്നെ മക്കളെ മക്കളേ റസൂൽ അങ്ങോട്ട് പോയിട്ടുണ്ട് മക്കളെ വേഗം പോയി വിളിച്ചുകൊണ്ട് ഈ ചോദിച്ചിട്ട് ഈ വീട്ടിലും എനിക്ക് ഒന്നുമെടുത്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല

പറഞ്ഞു കൊടുക്കുകയാണ് കഴിക്കാൻ ഇച്ചിരി ഭക്ഷണം കിട്ടിയിട്ടുണ്ട് നബിയേ അല്ലാന്ന് റസൂല് പറഞ്ഞു എടുക്കുമോളേ ഫാത്തിമറദിയല്ലാ കൊൻ ആ ചെറിയ പാത്രത്തിന്റെ അടപ്പിയങ്ങോട്ടടപ്പങ്ങോട്ട് തുറക്കുമ്പോ

ഉദ്ദേശിക്കുന്നവർക്ക് പടച്ചവൻ കൊടുക്കും പറയുന്നുറക്കത്തും അള്ളാന്റെ ഭാഗത്തുനിന്ന് ഇറങ്ങിയ ബറക്കത്താണ് നിങ്ങളുടെ സമ്പത്തിൽ ബറക്കത്തുണ്ടെങ്കിൽ അലഹമില്ല നിങ്ങളെന്നും സമ്പന്നൻ തന്നെയാണ് നിങ്ങളുടെ കയ്യിലുള്ള പൈസയില് പറഞ്ഞെ ഞാൻ ഇവിടെ അൻവാർശ്ശേരിയിൽ വന്നിരിക്കും മുഴുവൻ സഹോദരിമാരോടും പറയാണ് മുഴുവൻ പെങ്ങന്മാരോടും പറയാണ് അൻവാർശ്ശേരിയിലെ ഈ സ്ഥാപനം നമുക്ക് നഷ്ടപ്പെടുത്തി കൂടമോളെ എല്ലാ സ്ഥാപനത്തിനും മുപ്പത്തി ആറ് വർഷമെന്നൊക്കെ പറയുമ്പോ വരുമാനങ്ങൾ കൂടെ സ്രോതസ് പണിയാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കഴിഞ്ഞിരിക്കും ഒന്നും ചെയ്തിട്ടില്ല അൻവാറിനൊന്നുമില്ല കുറെ സ്നേഹസമ്പന്നരാണ്സ്താദിനും സ്ഥാപനത്തിനും ഹൃദയം കൂടി കുറച്ച് ഉമ്മമാര് ഓരോ ും ജയിലറയിലേക്ക് കൊണ്ടുപോകുമ്പോ വീട്ടിന്റെ അകത്ത് ഭക്ഷണം കിടിക്കാതെ നോമ്പെടുത്തുന്നു ആ ജീവിതം കിടന്ന കുറെ ഉമ്മമാര് അതു ആയാണ് മുപ്പത്തി ആറ് വർഷമായിട്ട് ആ സ്നേഹത്തിന്റെ മുമ്പിലാണ് ആ സ്നേഹത്തിന്റെ മുമ്പിലാണ് അള്ളാഹുടക്ക് പല പ്രാവശ്യവും ഇവിടെ വന്നു പോയിട്ടുണ്ട് കാണുമ്പോ ഇങ്ങനെ കാണുമ്പോഴിങ്ങനെ മക്കളെപ്പോലെ ഈ മക്കളെ കാണുമ്പോ ഇന്ന് ഇരിക്കുമ്പോ ഈ മക്കളെ മുഖത്ത് ചിരിയാണ് പ്രസന്നപതരാണ് സന്തോഷമാണ് അവർക്ക് ആഹ്ലാദമാണ് അവരുള്ളുരുങ്ങിയിട്ട് ത്വാ ചെയ്യുമല്ലോ പ്രിയപ്പെട്ടവർക്ക് കൊടുക്കണേ കൊടുക്കണേ ആയുസ് എന്ന് ോട്ടയിലെ അൻവാർശേരി നിങ്ങളെ നെഞ്ചിന്റെ അകത്ത് നിങ്ങൾ കൊണ്ടുനടക്കുന്ന സ്ഥാപനത്തിൽ വന്ന പെങ്ങന്മാരോട് പറയാ പെങ്ങളെ സ്വലാത്ത് അബ്ദുൽ നാസർ സ്വരാത്തു ഉസ്താദിന്റെ അൻവാർ ശേരിക്കു വേണ്ടി കോടിക്കണക്കിന് സലാത്ത് ചെല്ലിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഉസ്താദിന്റെ മുമ്പ് പോയി പറഞ്ഞാൽ ഏഹ് അത്രയും നാട്ടുണ്ടാവൂല ബാക്കി എന്ന് പറയാൻ ഉസ്താദിന് കഴിയൂല അനുഭവസ്ഥരല്ലേ എത്രയാണ് റബ്ബേ എത്രയാണ് എത്ര ആളുകളാണ് ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയത് നമ്മൾക്ക് സ്വലാത്ത് ചെല്ലണമെങ്കിൽ ഇങ്ങനെ പറയണം ചൊല്ലൂ എന്ന് നമ്മൾ ഇങ്ങനെ ആക്ഷൻ കാണിക്കണം ആ രീതിയിലൊക്കെ നമ്മൾ എത്തി സ്വലാത്ത് അത്ഭുതാണ് അത്ഭുതാണ്